നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ആലത്തൂർ പോലീസിന്റെ കരുതലും കൈത്താങ്ങും. നാൽപ്പത്തി ഒന്ന് ദിവസത്തിനിടെ രണ്ട് മഹാദുരന്തങ്ങൾ സംഭവിച്ച കുടുംബത്തിലെ അമ്മയെയും രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് അതിജീവനത്തിന്റെ പാതയിലേക്ക് എത്തിച്ച് Alathur inspector T N Unnikrishnan sir. Unnikrishnan സാറിന്റെ നേതൃത്വത്തിൽ ആലത്തൂർ ജനമൈത്രി പോലീസും കൂട്ടുകെട്ട് എന്ന സൗഹൃദ കൂട്ടായ്മയും ചേർന്ന് പൂർത്തീകരിച്ച സ്നേഹവീടിന്റെ താക്കോൽ സജിതയ്ക്ക് കൈമാറി. കാക്കിക്ക് കാർക്കശ്യം മാത്രമല്ല കാരുണ്യവുമുണ്ടെന്നും ഈ പുണ്യപ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ് ആലത്തൂർ പോലീസ്. പോലീസിന്റെ ആ കാരുണ്യത്തിനൊപ്പം കൂട്ടുകെട്ട് എന്ന പ്രാദേശിക കൂട്ടായ്മയും കൈകോർത്തപ്പോൾ നിരാലംബരായ ഒരു കുടുംബത്തിന് സുരക്ഷിത ഭവനമൊരുങ്ങി. കാവശ്ശേരി പഞ്ചായത്ത് വടക്കേനട സ്വദേശി സജിതയുടെ ജീവിതം മാറിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഭർത്താവ് സുധീഷ് ആത്മഹത്യ ചെയ്തു. നാൽപ്പത്തി ഒന്നാം ദിവസം മകൻ സൂരജും അച്ഛൻ തൂങ്ങി മരിച്ച അതേ സ്ഥലത്ത് ജീവനൊടുക്കി. അടുപ്പിച്ചുണ്ടായ രണ്ട് ദുരന്തങ്ങൾ കുടുംബത്തെ തളർത്തി. തൂണുകൾ മാത്രം കെട്ടിപ്പൊക്കിയ നിലയിലായിരുന്നു വീടിന്റെ അവസ്ഥ. ഈ സമയത്താണ് അന്വേഷണത്തിന്റെ ഭാഗമായി Alathur police inspector T N Unnikrishnan sir വീട് സന്ദർശിക്കുന്നത്. പതിനഞ്ച് ഏഴ് വയസ്സുള്ള വിദ്യാർത്ഥികളായ രണ്ട് ആൺകുട്ടികളാണ് സജിതയ്ക്കൊപ്പമുള്ളത്. കുടുംബത്തിന്റെ ദയനീയാവസ്ഥ കണ്ട ഇൻസ്പെക്ടർ സജിതയുടെ കുടുംബത്തിന് മനോധൈര്യം നൽകി. ജനമൈത്രി പോലീസും നാട്ടുകാരും ടി എൻ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇവർക്ക് വേണ്ടി വീട് പണി തുടങ്ങി. ജനങ്ങളുടെ സ്നേഹം കല്ലിന്റെയും മണ്ണിന്റെയും ടൈലുകളുടെയും രൂപത്തിലായപ്പോൾ കരാറുകാരൻ രതീഷും ഒപ്പം നിന്നു. അങ്ങനെ ജീവിതത്തിന്റെ മുൻപിൽ പകച്ചു നിന്ന ഒരു കുടുംബത്തിന് പുതുജീവൻ ലഭിക്കുകയായിരുന്നു. ഈ സ്നേഹഭവനത്തിന്റെ താക്കോൽ ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരൻ കുടുംബത്തിന് കൈമാറി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.